ഇത് ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കിയാ നമ്മൾ പൈസ കൊടുത്ത് കഴിക്കുന്നതല്ലേ?
ആയിട്ട്
അത് കപ്പ കപ്പ ബിരിയാണി എന്തോ ബീഫാണോ ചിക്കനാണോ?
ബീഫ്.
അത് ബീഫ് എന്ത് ചെയ്യും? കാണിച്ചു തരാമോ? മൂന്ന് സ്ത്രീകൾ ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ കപ്പ ബിരിയാണി. അതുപോലെ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. അതിനെക്കുറിച്ചാണ് ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തരാം. അതിന് മുന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു സർപ്രൈസ്. ഓക്കെ, ഇത് ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കിയാ നമ്മൾ പൈസ കൊടുത്ത് കഴിക്കുന്നതല്ലേ?
ആയിട്ട്
അത് കപ്പ കപ്പ ബിരിയാണി എന്തോ ബീഫാണോ ചിക്കനാണോ?
ബീഫ്.
അത് ബീഫ് എന്ത് ചെയ്യും? കാണിച്ചു തരാമോ?
അത് തിന്ന് നോക്കാം, അന്നേരം അറിയാം.
തിന്നു നോക്കിയാലല്ലേ ഇതിനകത്ത് കാണുന്നില്ല. ബീഫ് എന്ത് ചെയ്യേ?
അതിനകത്ത് ഇളക്കി നോക്ക്,
ഓ പൈസ എന്നിട്ട് കഴിക്കുന്നില്ല, അത് കാണുന്നില്ല. ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഇല്ലല്ലോ.
അതിനകത്തുണ്ട്.
ഇതാണോ ഉണ്ടാക്കിയത്? ആദ്യത്താണോ? അത് തിരക്കാണ്. വരട്ടെ, നമ്മരൊക്കെ മുന്നിൽ വരാൻ ഭയങ്കര നാണക്കേടാ, അങ്ങനെ വിചാരിക്കരുത്. ഇത്താ സ്പെഷ്യൽ എന്തൊക്കെയാ ഉള്ളത്?
കപ്പ ബിരിയാണി, ഇറച്ചിപ്പുട്ട്,
കപ്പ ബിരിയാണി, ഇറച്ചിപ്പുട്ടുണ്ട്, പിന്നെന്തുണ്ട്?
Chicken sixty five, കാ കാ കിലോ നൂറ്റി ഇരുപത്, കാ കിലോ നൂറ്റി ഇരുപത്.
Chicken sixty five. അത് വെയിറ്റ് അനുസരിച്ചാ അല്ലേ തൂക്കി തരുന്ന? എങ്ങനെ? കാ കിലോ കാ കിലോ വെറും നൂറ്റി ഇരുപത് രൂപക്കാണ് ഇവർ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൊടുക്കുന്നത്.
പിന്നെ കാട ഫ്രൈ ഉണ്ട്,
എന്തുകൊണ്ടും എന്തുകൊണ്ടും വെർത്താണ്, അഫോർഡബിൾ പ്രൈസാണ് അല്ലേ?
പിന്നെ കാട ഫ്രൈ ഉണ്ട്.
കാട ഫ്രൈ ഉണ്ട്, ഇന്ന് അവൈലബിൾ ആണോ?
ഇന്നാ.
അപ്പം നമുക്ക് ഒരു ഒരു പൊളി പൊളിക്കാം. ഓക്കെ, ഈ മൂന്ന് സ്ത്രീകളാണ്. ഒന്ന് മാസ്കെല്ലാം വെച്ചിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്, ആളെ കാണുന്നില്ല. നോക്കാം. എൻ്റെ മോനെ, കപ്പ ബിരിയാണി എന്നെല്ലാം പറഞ്ഞാൽ ഇജാതി കപ്പ ബിരിയാണി. ഞാൻ എല്ലാവരെ പേടിപ്പിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വരട്ടെയാണ്. സംഭവം വേറെ ലെവലാട്ടോ. Hot and spicy and delicious ആണ്. മസ്റ്റായിട്ട് കഴിക്കേണ്ട ഒരു ഐറ്റമാണ്. നൂറ്റി മുപ്പത് രൂപക്ക് ക്വാണ്ടിറ്റി ക്വാളിറ്റി വേറെ ലെവൽ. അതുകൂടാണ്ട് നല്ല കുഞ്ഞ് കാട ഫ്രൈ ഇവിടെ അവൈലബിൾ ആണ്. വെറും നൂറ് രൂപ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. പിന്നീട് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ വളരെ റെയറായിട്ട് കാണപ്പെടുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ ഡ്രൈ ഫ്രൈ. അതും തൂക്കി വിൽക്കുകയാണ്. കാ കിലോ വെറും നൂറ്റി ഇരുപത് രൂപക്കാണ് ഇവർ കൊടുക്കുന്നത്. എന്തുകൊണ്ടും നമുക്ക് അഫോർഡബിൾ പ്രൈസാണ്, എന്തുകൊണ്ടും വെർത്താണ് കേട്ടോ. ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ സി ഡി എഫ് കൊടുക്കുന്ന വേറെ കടയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. വേറെ കടയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇറച്ചിപ്പുട്ടാണ്. ഇറച്ചിപ്പുട്ടിനോട് തന്നെ ഒരു പപ്പടം, ഒരു കട്ടൻ ചായയും കൂടെ വരുന്ന കോംബോ വരുന്നത് വെറും എൺപത് രൂപക്കാണ് ഇവർ കൊടുക്കുന്നത്. എന്തുകൊണ്ടും ഈ കടയിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചിട്ടിറങ്ങുമ്പോൾ നമുക്കൊരു മനസ്സിൽ ഒരു സംതൃപ്തി, ഒരു സാറ്റിസ്ഫൈഡ് നമുക്ക് കിട്ടുന്നുണ്ട്. അത്രമാത്രം ഡിലീഷ്യസ് ആണ് ഇവിടുത്തെ ഇറച്ചിപ്പുട്ടാകട്ടെ കപ്പ ബിരിയാണി ആകട്ടെ, ഒരു രക്ഷയില്ല. കപ്പ ബിരിയാണി ഒരു അത്ഭുതമായി തോന്നിയത് ഈ ഒരു കടയിൽ നിന്നാണ്. എൻ്റെ റിനൂപേ, ഈ കൊതിയൻ പല കടകളിൽ നിന്നും പോയി കപ്പ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷേ കപ്പ ബിരിയാണി ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ചെറിയ മൂന്ന് സ്ത്രീകൾ ചേർന്ന് തുടങ്ങിയ കടയിൽ നിന്നാണ്. കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല ഡിലീഷ്യസ് ആണ്, ടേസ്റ്റിയാണ്, സ്പൈസി ആൻഡ് ഹോട്ടാണ്. വന്ന് കഴിക്കുന്നവർക്ക് എന്തുകൊണ്ടും വെർത്താണ്. ക്വാണ്ടിറ്റിയാണ്, രണ്ട് പേർക്ക് കഴിക്കണ ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഒരു രക്ഷയില്ല, വൺ പൊളി കേട്ടോ. ഈ ഒരു കടയിൽ കയറി കപ്പ ബിരിയാണി കഴിച്ചിട്ട് കൊള്ളത്തില്ല എന്ന് പറയുന്നവർക്ക് ആ പ്ലേറ്റ് കാണിച്ചു തരാം. അതിൻ്റെ പേയ്മെൻറ്റ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ ആ പ്ലേറ്റ് കാണിച്ചു തരുന്നവർക്ക് ഞാൻ പൈസ പേയ്മെൻറ്റ് ഞാൻ കൊടുക്കും. അത്രമാത്രം വൺ പൊളിയാണ് ഇവിടുത്തെ കപ്പ ബിരിയാണി.
ഈ മൂന്ന് സ്ത്രീകൾ ചേർന്ന് തുടങ്ങിയ ഈ സംരംഭം തുടക്കമാണ്, ഒരു മാസമായിട്ടുള്ളത്. അപ്പോൾ ഇവരെ വിജയിപ്പിക്കുക. നിങ്ങളിവിടെ വന്ന് ഫുഡ് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കറക്റ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്താമരെ, നിങ്ങളെ കടേൻ്റെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞത്.
വെള്ളക്കിണറിന്റെ തെക്ക് വശം ഇരുപത്തഞ്ച്
വെള്ള വെള്ളക്കിണറിന്റെ തെക്ക് വശം
തെക്ക് വശം ഇരുപത്തഞ്ച് മീറ്റർ അകലെ അകലെ.
ഇരുപത്തഞ്ച് മീറ്റർ അകലെ റോഡ് സൈഡ് തന്നെയാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് മുഖങ്ങൾ ഓർത്ത് വെക്കുക. കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവരും ഉണ്ട് കേട്ടോ. അപ്പം കിടിലൻ ഫുഡാണ്, ഇവിടെ വന്ന് കഴിക്കുക, നിങ്ങൾ വിജയിപ്പിക്കുക കട. ഓക്കെ.